നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ടൂറിസം രംഗത്തെ സ്ത്രീ സാന്നിധ്യത്തെ വ്യക്തമായ പദ്ധതികളിലൂടെ ശക്തിപ്പെടുത്തുക എന്ന ആശയവുമായി ഇന്ത്യയിലെ ആദ്യ പെൺകൂട്ടായ്മ നിലവിൽ വന്നു. Woman Tourism Fraternity of Kerala എന്ന പേരിലാണ് സംഘടന രൂപീകരിക്കപ്പെട്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഞെരളത്ത് ഹരിഗോവിന്ദന്റെ സോപാന സംഗീതത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. പത്മശ്രീ ചെറുവയൽ രാമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം തിരൂർ സ്വദേശിനിയും വിദ്യാർത്ഥിനിയുമായ ഹുസ്ന മുഹമ്മദാണ് ഫ്രറ്റേണിറ്റിയുടെ സ്ഥാപക പ്രസിഡന്റ്. ആയിരത്തോളം ആളുകൾ പങ്കെടുത്ത പരിപാടി ക്ഷീണം ബാധിച്ച വയനാടൻ ടൂറിസം മേഖലയ്ക്ക് പുതു ജീവനേകുന്നതായി. A K T A president honey Hanif, tourism ഇന്ത്യയുടെ രവിശങ്കർ, K T D C president Manoj Vijayan, K T D C secretary Sanoj Machingal, Wayanad tourism club president സ്മാസ് മുഹമ്മദ്, A K T A ജില്ലാ പ്രസിഡന്റ് രമിതി രവി, എ കെ ടി എ ജില്ലാ സെക്രട്ടറി അനീഷ്, സംസ്ഥാന ടൂറിസം അഡ്വൈസറി ബോർഡ് അംഗം സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.